ഇനി നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ജെ കെ ടയറാണ്. ജെ കെ ടയറിന്റെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത് സ്റ്റോക്ക് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് ഇത് ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലുള്ള ഒരു ട്രേഡിംഗ് ആയിരുന്നു. മുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നുള്ളൊരു ലാസ്റ്റ് ട്രേഡർ പ്രൈസാണ് കാണാൻ സാധിക്കുന്നത്. ഈ സ്റ്റോക്കും കഴിഞ്ഞൊരു രണ്ട് മാസങ്ങളിലൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു കാഴ്ചവെച്ചത്. ഈ ഒരു മാസം നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തി മൂന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടം ഓൾറെഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജെ കെ ടയേഴ്സിൽ താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
ജെ കെ ടയേഴ്സിന്റെ കേസിൽ long term and short term trend രണ്ടും ബുള്ളിഷായി മാറിയിട്ടുണ്ട്. അറ്റ് the moment ഈ സ്റ്റോക്കിലെ വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത് ഏപ്രിൽ ഏഴാം തീയതി ആയിരുന്നു ഇതിന്റെ ഒരു മേജർ ബോട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയിൽ. ആൻഡ് കഴിഞ്ഞ ആഴ്ചത്തെ ട്രേഡിൽ ഇത് നമുക്ക് ഹൈ നൽകിയിരിക്കുന്നത് നാനൂറ് രൂപയിലാണ്. സോ വളരെ ഷോർട്ട് ടേം ചാർട്ട്സ് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്പം ഓവർ ഹീറ്റഡ് ആയിട്ടാണ് ഈ സ്റ്റോക്കിനെ കാണാൻ സാധിക്കുന്നത്. സോ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം. പുതിയ ലോങ് പൊസിഷൻസ് കറന്റ് ലെവൽസിൽ അഡ്വൈസ് ചെയ്യുന്നില്ല.